ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 10-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതും ഒരുപാട് സ്ഥാപനങ്ങളുടെയൊക്കെ ആപ്തവാക്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന, ഞങ്ങളുടെ തന്നെ സെമിനാരിയുടെ ആലുവ Carmel സെമിനാരിയുടെയൊക്കെ ആപ്തവാക്യമായിട്ടൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്യമാണിത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിന്റെ പ്രകാശമാണെന്ന് കുറച്ച് കഴിയുമ്പം ഈശോ പറയുന്നുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറകെട്ട് പോയാൽ ഉപ്പിനെങ്ങനെ വീണ്ടും ഉറകൂട്ടും, അങ്ങനെ പറയും. പിന്നെ ലോകത്തിന്റെ പ്രകാശമാണ്, മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വെക്കുക സാധ്യമല്ല, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, അതെല്ലാവർക്കും പ്രകാശം നൽകുന്ന രീതിയിൽ വെക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ പറയുകയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിന്റെ പ്രകാശമാണ്. Lexit sal, light and salt of the world എന്ന രീതിയിൽ പറയുകയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിന്റെ പ്രകാശമാണ്. ഇത് നമ്മൾ പല രീതിയിൽ മനസ്സിലാക്കാറുണ്ട്. ഉപ്പ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അതായത് നിങ്ങൾ എവിടെയാണോ അവിടെ സ്നേഹത്തിന്റെ രുചി പകരുക. ഇത്തിരി ഉപ്പ് എല്ലാത്തിനും രുചി കൂട്ടും. നല്ല മധുരമുള്ള പായസം വെച്ചാലും ഒരു ഇത്തിരി ഉപ്പ് അതിൽ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റിന് വേറൊരു വ്യത്യാസം, ഒരു ടേസ്റ്റ് മെച്ചപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ഉപ്പ് വളരെ പ്രധാനപ്പെട്ടാണ്. ഉപ്പ് രുചി കൂട്ടും. മറ്റൊരു കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഈ ഉപ്പ് പോലെ ഒരു പ്രിസർവ് ചെയ്യുക, പ്രിസർവേറ്റീവ് ആണ് ഉപ്പ്. ഉപ്പ് ഉപയോഗിച്ച് മത്സ്യവും മാംസവും മറ്റു പലതും കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഉപ്പ് ഉപയോഗിച്ച് കേടുകൂടാ, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തെ നന്മകളെ കേടുകൂടാതെ നശിച്ചു പോകാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതാണ് മറ്റൊരു അർത്ഥം പറയുന്നത്. ഉപ്പ് ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ട്. ഉപ്പ് അതുപോലെ തന്നെ ചൂട് പകരാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഉപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. സൂര്യനും കടലും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഉപ്പ് ഏറ്റവും പരിശുദ്ധമാണ്. അതുകൊണ്ട് പരിശുദ്ധിയിൽ നിങ്ങൾ ഇടപെടേണ്ടതായിട്ടുണ്ടെന്ന് ഈശോ പഠിപ്പിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാലത്ത് റോം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കറൻസിയായിട്ട് ഉപ്പ് ഉപയോഗിച്ചു, സാലറി ആയിട്ട് ഉപ്പ് കൊടുത്തിരുന്നു എന്ന് പറയുന്ന ഒരു പഠനമൊക്കെ നമുക്ക് ഈ ബാക്ക്ലേയുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ അത്രയും മൂല്യമുള്ളതായിരുന്നു. നിന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഫലം, അല്ലെങ്കിൽ ആ ഒരു അധ്വാനത്തിലൂടെ നീ നേടിയ അനുഗ്രഹമാണ് ഉപ്പ്. ആ ഉപ്പ് നീ മറ്റുള്ളവർക്ക് വേണ്ടി പകരം. അങ്ങനെ കുറെ അർത്ഥങ്ങൾ നമുക്ക് വായിച്ചെടുക്കാം. ഞാനിപ്പോ ഇതിങ്ങനെ വായിച്ചപ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് ലേശം പ്രഷറിന്റെ വേരിയേഷനൊക്കെ ഉള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. നമുക്ക് മിക്കവാറും ഒരു പ്രായം കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നാണ് പ്രഷർ, ഈ BP, blood pressure എന്ന് പറയുന്നത്. അതിൽ സോഡിയത്തിന്റെ അളവാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രോലൈറ്റിനായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കും. നമുക്ക് നമ്മുടെ ശരീരത്തിന് ഫങ്ഷൻ, അതിൻ്റെ ശരീരം ഫങ്ഷൻ ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ബോഡി ഫ്ലൂയിഡ്സിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ് ഈ സോഡിയം പോലെയുള്ള കാര്യങ്ങൾ ഓരോന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ശരീരത്തിന്റെ സെൽസിലെ ജലാംശം നിലനിർത്താൻ ഒക്കെ സഹായിക്കുന്ന വസ്തുതയാണ്. ഇപ്പൊ നമ്മള് ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് കുറഞ്ഞു പോകാൻ പാടില്ല, അത് ഇങ്ങനെ ബാലൻസ്ഡായിട്ട് ഉണ്ടായിരിക്കണം. സത്യത്തിൽ സോഡിയം ക്ലോറൈഡ് എന്നാണ് നമ്മൾ ഉപ്പിനെ വിളിക്കുന്ന ആ ഒരു കെമിക്കൽ നാമം എന്ന് പറയുന്നത്. ഒരു രാസ നാമം എന്നൊക്കെ നമ്മൾ വിളിക്കാവുന്ന ഒരു കാര്യം സോഡിയം ക്ലോറൈഡ് എന്നുള്ളതാണ്. ഈ അതിനകത്ത് സോഡിയം നമുക്ക് ഈ ശരീരത്തിൽ ബ്ലഡ് പ്രഷർ കുറയുന്നു, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീക്കാവുന്ന ബ്ലഡ് പ്രഷർ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്ന ക്ഷീണങ്ങളും ക്ഷീണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ പറയാണ്ട് ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇത്തിരി ഉപ്പ് ചേർത്ത് എന്തെങ്കിലും കഴിക്കുക. അപ്പം അങ്ങനെ നമുക്കിതിനെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത്തിരി ഉപ്പ് ചേരുന്നത് ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഉപ്പ് കൂടിയാൽ ഹൈ ബ്ലഡ് പ്രഷറിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഉപ്പ് കൂടുതലുള്ള ഭക്ഷണം, പ്രഷർ ഉള്ള വ്യക്തികൾ പ്രത്യേകിച്ച് ഉപ്പ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയാണ്, സോഡിയം ക്ലോറൈഡ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൽ സോഡിയം കൂടുകയും ബ്ലഡ് പ്രഷർ വർദ്ധിക്കുകയും അത് കടുത്ത തലവേദനയ്ക്കും അത് ക്രമാതീതമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ സ്ട്രോക്കിലേക്ക് ചെന്ന് അയാൾ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള വസ്തുതയാണ്. ഈ സോഡിയം ക്ലോറൈഡ് അഥവാ ഉപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാകുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു അർത്ഥം കൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് നിങ്ങൾ ആവശ്യത്തിന് ചേർക്കേണ്ട ഉപ്പാണ്. ഇപ്പൊ ഈ കറിക്ക് ഉപ്പ് നല്ലതാണ്, രുചി കൂട്ടുന്നത്. അതിന്റെ പായസത്തിന്റെ കാര്യം ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു. പക്ഷേ രുചി കൂട്ടുമെന്ന് പറഞ്ഞിട്ട് ആരും അതൊരു വലിയ ഒരു വലിയ ഗ്ലാസ്സിനകത്ത് കോരി അല്ലെങ്കിൽ മഗ്ഗിനകത്ത് കോരി ഒരു കറിയിൽ തട്ടാറില്ല. അതിനാവശ്യമായിട്ടുള്ളൊരു ചെറിയ ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂണിൽ നമ്മൾ ആ ഉപ്പെടുത്ത് അതിൽ ചേർക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് നശിച്ചു പോകും. ഇപ്പം നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന് ഈശോ പറയുമ്പോൾ ഈ ഒരു വശം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ ഒരു ഇടപെടലിന്റെ ഒരു പരിധിയുണ്ട്. നമ്മൾ നമ്മുടെ നന്മയുമായിട്ടും നമ്മുടെ സ്നേഹവുമായിട്ടും നമ്മുടെ കരുതലായും കരുണയായും ഒക്കെ നമ്മൾ ഇടപെടുമ്പോഴും വേറൊരാളുടെ ജീവിതത്തിലേക്ക്, ഒരു സംരംഭത്തിലേക്ക്, ഒരു സ്ഥാപനത്തിലേക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. അതിൻ്റെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. തീരെ കുറഞ്ഞു പോകാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു അളവിൽ കൂടാനും പാടില്ല എന്നുള്ളത്. അങ്ങനെ കൂടുകയാണെങ്കിൽ ആ സോഡിയം ക്ലോറൈഡിന്റെ കൂടുന്നതിന്റെ ഭാഗമായിട്ട് അത് സോഡിയം അത് നശിപ്പിച്ച് കളയുകയാണ്. ഹൈ ബ്ലഡ് പ്രഷറിലേക്ക് ഒരാൾ പോകുന്നു, അയാൾ മരണം വരെ സംഭവിക്കാൻ സാധ്യത എന്ന് പറഞ്ഞ പോലെ തന്നെ ഉപ്പ് ചേർക്കുന്നിടങ്ങളിലെല്ലാം അങ്ങനെ തന്നെയാണ്. ഉപ്പ് അധികം കൂട്ടി ഉപയോഗിക്കുന്ന, രുചി കൂടും എന്ന് പറഞ്ഞിട്ട് ഉപ്പ് കൂടുതൽ ഉപയോഗിച്ചാൽ കറി നശിച്ചു പോകും, പിന്നെ കറി ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അപ്പൊ ഇങ്ങനെയാണ് നമ്മളിതിന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോ ഈശോ വളരെ കൃത്യമായിട്ടും ഈ ഒരു ഇമേജറി ഇവിടെ ഉപയോഗിക്കുമ്പോൾ, ഈ ഒരു ഉപമ ഈശോ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആയിരിക്കുന്നിടത്ത് രുചി പകരാനും നന്മ നശിച്ചു പോകാതെ സൂക്ഷിക്കാനും ഔഷധമായി മാറാനും ഒക്കെ ഉള്ളൊരു ഒരു ദൗത്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഓർക്കുക, അതിനൊരു ബാലൻസ്ഡ് വേർഷൻ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളതിൻ്റെ ഒരു തീരെ കുറഞ്ഞു പോകാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് കൂടുതലായിട്ട് ഇടപെടാൻ പാടില്ല. ഒരു ഉദാഹരണം പറയാവുന്നത് ഇതാണ്. ഒരു അപ്പനും അമ്മയും മക്കളെ കെയർ ചെയ്യുന്നു എന്ന് പറയുന്നത് മക്കളുടെ ജീവിതത്തിലേക്ക് അപ്പനും അമ്മയും നടത്തുന്ന ഇടപെടലിന്റെ ഉപ്പാണ്, രുചി കൂട്ടുകയാണ്. ഒരുപാട് സ്നേഹം കൊടുക്കുന്നു, ലാളിക്കുന്നു. പക്ഷേ ഈ ഉപ്പ് അധികമായി പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരുപാട് സ്നേഹവും ഒരുപാട് ലാളനയൊക്കെ കൊടുത്ത് കുട്ടിയെ ഒരുപാട് ഇങ്ങനെ പാമ്പർ ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ ആ ഒരു വളർച്ചയില്ലാത്ത കുഞ്ഞായി പോകും. യഥാർത്ഥത്തിൽ ആ കുഞ്ഞിന് ഒരു വളർച്ചയില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞ് കാര്യകാരണങ്ങൾ മനസ്സിലാക്കി കാര്യപ്രാപ്തിയോടുകൂടി ജീവിക്കാൻ സാധിക്കാത്തൊരു പരുവത്തിലേക്കായി പോകും. അല്ലെങ്കിൽ ആ ഒരു ശിക്ഷണത്തിന്റെ ഉപ്പിനെ കുറിച്ചാണ് പറയുന്നെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലല്ല ഈ ശിക്ഷയും ശിക്ഷണവും വഴക്കും ഉപദേശവും ഒക്കെ കൊടുക്കുന്നത്. അതിങ്ങനെ വാരിക്കോരി ഇടാൻ പോവുകയാണെങ്കിൽ അതും ആ കുട്ടിയെ നശിപ്പിക്കാം. ആ കുട്ടി ഒരു കോൺഫിഡൻസ് ഇല്ലാത്തവനായി, ഒരു എല്ലാത്തിനും പേടിക്കുന്ന ഒരു അല്ലെങ്കിൽ നാണത്തിൽ പേടിയിലൊക്കെ കുരുങ്ങിപ്പോകുന്ന ഒരു കുട്ടിയായിട്ട് മാറിയിരിക്കാം. അവൻ്റെ പേഴ്സണാലിറ്റി അത് ഒരുപാട് നമ്മളറിയാത്ത രീതിക്ക് ഒരുപാട് അത് ഡാമേജ് ചെയ്യുന്നിരിക്കാം. ഇതാണ് ഈ ഉപ്പ്. നമ്മൾ ഉപയോഗിക്കുന്ന നന്മ എന്ന ഉപ്പ് അതിൻ്റെ കൃത്യമായ അളവിൽ ഉപയോഗിക്കാൻ കൂടി ശ്രദ്ധിക്കണമെന്നാണ് ഈശോ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭൂമിയുടെ ഉപ്പാണെന്ന് പറഞ്ഞ് നമ്മൾ ഇടപെടുന്ന ഏത് മേഖലയിലും നമ്മളാകുന്ന ഉപ്പ് അല്ലെങ്കിൽ നമ്മളുടെ ഇടപെടലാകുന്ന ഉപ്പ് അത് കൃത്യമായ ബാലൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു കൃപയ്ക്കായിട്ട് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വെളിച്ചം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറയുമ്പോൾ ഈ ഫ്ലഡഡ് ലൈറ്റ് നമ്മൾ ലൈറ്റ് ഇങ്ങനെ ഒരു അടിച്ചു കുത്തി ഇങ്ങനെ ഒരു മുഖത്തേക്ക് വെട്ടമടിക്കാൻ പറ്റത്തില്ല. വെട്ടം വേണം, ഒരു റൂമിന് ആവശ്യമായിട്ടുള്ള വെട്ടം വേണം, നമുക്ക് വായിക്കാൻ പറ്റുന്ന വിധത്തിന് വെട്ടം വേണം, വെട്ടം ആവശ്യമാണ്. പക്ഷേ ഭയങ്കരമായ വെട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ ചൂട് ലൈറ്റ് കൊണ്ടിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ചൂടും അതിൽ നിന്ന് കണ്ണു തുറക്കാൻ പറ്റാത്തൊരവസ്ഥയും സൂര്യനെ നേരിട്ട് നോക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്ന പോലെ ആ അതിപ്രസരം കൊണ്ട് നമുക്ക് അതിനെ നശിപ്പിച്ചു കളയാൻ പറ്റും. അപ്പോൾ ലോകത്തിന്റെ ഉപ്പ്, ഭൂമിയുടെ ഉപ്പാണ് ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറയുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും പല അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനൊരളവുണ്ട്, ഈ അളവനുസരിച്ച് ഉപയോഗിക്കുക. കുറയാനും പാടില്ല, ഒരുപാട് അങ്ങോട്ട് കൂടാനും പാടില്ല. ഒരളവിനത് ഉപയോഗിക്കാൻ സാധിക്കുക. നിന്റെ സ്നേഹമാകട്ടെ, പരിഗണനയാവട്ടെ, കരുതലാവട്ടെ, കരുണയാവട്ടെ, എന്തിനും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നീ ഇടപെടുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. അതുകൂടി മനസ്സിലാക്കാനായിട്ട് ഈശോ നമ്മളെ ഈ സുവിശേഷ ഭാഗത്ത് ക്ഷണിക്കുകയാണ്. ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവും ഒക്കെ മാറുമ്പോൾ ആ അളവ് നമുക്ക് സൂക്ഷിക്കാം. അതിനായി പരിശുദ്ധാത്മാ നമ്മളെ സഹായിക്കട്ടെ.